Guys, welcome to Ahdi's vlog. ഇന്ന് ഞങ്ങൾ
വെക്കേഷനായിട്ട് ബീച്ചിൽ പോണേ.
മഴയൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര ഇരുട്ട് കൂടി എടുക്കണുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കാണാം. ബൈ.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇരുട്ട് കൂടി എടുക്കണമെങ്കിൽ സ്കൈ നല്ല കാറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോണ വഴിയാണ് ഇതൊക്കെ. കണ്ടോ, ആകാശം കാണാൻ ഭയങ്കര ഇരുട്ട് കൂടിയൊക്കെ ഇരിക്കല്ലേ. ഇതൊരു പാലമാണ് കേട്ടോ.
ഈ പാലത്തിന്റെ പേര് വയാപ്പുഴ പാലമാണ് കേട്ടോ. ഈ പാലത്തിൽ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. താഴത്ത് വെള്ളമാണ്. അതൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ പോണേ. അപ്പം ഞങ്ങൾ പറവൂരെത്തി. അവിടെ നല്ല വെള്ളക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു പുഴ പോലെ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ മീൻ പിടിക്കാൻ വേണ്ടി ചീന വലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ ഇങ്ങനെ പയ്യെ പോണേ കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്. ചില ഈ സ്ഥലത്തൊക്കെ വലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പം കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ. കുഴുപ്പള്ളിയിലാണ് ഇപ്പം നമ്മൾ കണ്ടൽക്കാടാണ് കേട്ടോ. കുഴുപ്പള്ളി രണ്ട് സൈഡിൽ കൂടെ ഉണ്ട് കേട്ടോ നമ്മൾ പോകണം. റോഡുണ്ട്. ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ പ്ലേസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ കുഴുപ്പള്ളി ബീച്ചിലേക്ക് പോകണം കേട്ടോ. ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു രണ്ട് വഴി ഇങ്ങനെ, അതിന്റെ ഇടയ്ക്കൊരു വീട് കേട്ടോ. അപ്പം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, അപ്പോൾ പോണ വഴിയാണിത്. രണ്ട് സൈഡിലും വെള്ളമാണ് കേട്ടോ. ഇത് ചെറിയൊരു റോഡും. നമുക്കിനി ബീച്ചിലെത്തിയിട്ട് ബീച്ചിലെ കാഴ്ചകളായിട്ട് കാണാം.
ഞങ്ങൾ കുഴുപ്പള്ളി ബീച്ചിലാണ് വന്നിരിക്കുന്നത്. അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. ആ ടെമ്പിൾ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ചെറിയൊരു ടെമ്പിളാണ്. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു വിശേഷങ്ങളൊക്കെ, ചുറ്റുപാടും. അപ്പം ഞങ്ങൾ കുഴുപ്പള്ളി ബീച്ചിലേക്ക് ഇങ്ങനെ പോണ വഴിയാണ്. കണ്ടോ കണ്ടോ, ഇത് ടെമ്പിളിന്റെ ഒരു സൈഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഞങ്ങൾ അങ്ങ് പോണതാണ്. അപ്പം എന്റെ മാമിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു മാമി. അപ്പോൾ ഉമ്മി, അപ്പം ഞങ്ങളെല്ലാവരും ഉമ്മിയും ഞാനും എല്ലാവരും കൂടി അവരുടെ അടുത്തേക്ക് പോകണേ. ഇതാണ് നമ്മുടെ ബീച്ച് കേട്ടോ. ഇതാണ് ബീച്ചിന്റെ വ്യൂ. അവിടെ കുറേ പേര് കണ്ടോ. ഞാനൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഞാനും അയാനും അവരൊക്കെയാണ് ഫസ്റ്റ് ഇറങ്ങിയത്. എന്റെ വാപ്പിയൊന്ന് ഫസ്റ്റ് ഇറങ്ങിയത് കണ്ടോ. ഞങ്ങളിപ്പോൾ കളിക്കാൻ നെച്ചു, ഹനത്താത്ത, അങ്ങനെ കുറേ പേരൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ കളിച്ച് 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 ഇപ്പോഴും നന്നായിട്ട് ചെറിയൊരു പൊടി പൊടി പൊടിയും പെയ്യുണ്ട് കേട്ടോ മഴ. കുറച്ച് കഴിഞ്ഞ പിന്നെ മൂത്താപ്പയും മക്കളൊക്കെ വന്നിട്ടോ. ഇതാണ് നമ്മുടെ അർഹാനും നെച്ചു ഹായ് കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവന് അവിടെ ഇറങ്ങേണ്ട തിരക്കിലാണ് അർഹാന്. അതുകൊണ്ടോ എന്റെ മൂത്തൊക്കെ ഇറ്റയും അവരെല്ലാവരും അങ്ങനെ അവിടെ ഇറങ്ങാൻ നിൽക്കണേണ്. ഇത് പിക്ക് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു കാറ്റൊക്കെ വന്നിട്ടോ, ഭയങ്കര തിരമാല കേട്ടോ ഇവിടുത്തെ, നല്ല പൊങ്ങിയിട്ട് ഹൈയിലൊക്കെ വന്നിട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടോ, അവിടെയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നേക്കുന്നത്. എൻ്റെ അനിയൻ ഇപ്പോൾ ഒരു കുഴി ഉണ്ടാക്കണുണ്ട്, കുഴി ബീച്ചിൻ്റെ അവിടെ കുഴി ഉണ്ടാക്കണേണ്. എൻ്റെ അനിയന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അവന് പേടിയാണ്. അപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിട്ടോ. അങ്ങനെ കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നും കുഴി ഉണ്ടാക്കണേട്ടോ. ഞാനൊക്കെ ഇച്ചിരി മുന്നിലേക്കൊക്കെ പോയി കേട്ടോ. അവിടെ കുറേ പേര് കളിക്കണേണ് വെള്ളത്തിൽ. ഷെംസി മാമിയും ഹനത്താത്തയും അജുമാമിയൊക്കെ ഇറങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു കാഴ്ച കാണാൻ പറ്റിയിട്ട് ഡോൾഫിൻ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൽ കണ്ടോന്ന് ഞങ്ങൾക്കറിയില്ല, കണ്ടാവും നിങ്ങൾ ചിലപ്പോൾ കണ്ടോ ഇങ്ങനെ പൊങ്ങണ ഒരു കാഴ്ച. ആ ഡോൾഫിൻ ഇങ്ങനെ പൊങ്ങി വന്ന് കേട്ടോ. ചെറുതായിട്ട് ഡോൾഫിൻ പൊങ്ങും, പിന്നെയും താഴ്ന്നു കേട്ടോ. കണ്ടോ ആ സൈഡിൽ പൊങ്ങിയത് കണ്ടോ നിങ്ങൾ? അങ്ങനെ അങ്ങനെ ചെറുതായിട്ട് പൊങ്ങും, ഒന്ന് അപ്പം തന്നെ താഴ്ന്നു, പിന്നെ വേറെ സ്ഥലത്ത് അങ്ങനെ അങ്ങനെ പൊങ്ങിയും താഴ്ന്നും കളിക്കണം കേട്ടോ നമ്മുടെ ഡോൾഫിൻ. അപ്പം തന്നെ മൂത്താപ്പയൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. ബിലുവൊക്കെ ഇറങ്ങാൻ പോണ കേട്ടോ. അർഹാനും ഉണ്ട് കേട്ടോ ബിലുവിൻ്റെ അവിടെ കണ്ടോ. കുഞ്ഞൊക്കെ വന്ന് എനിക്ക് റിസാനുണ്ടായി. അതൊക്കെ ഞങ്ങൾക്ക് അവിടെ കളിക്കണേണ്. ഞങ്ങളിങ്ങനെ ഇരിക്കും, അത് ഞങ്ങളെ വലിച്ചോണ്ട് പോകും. ഞങ്ങൾ പിന്നെയും കയറും, പിന്നെയും വലിച്ചോ, അങ്ങനെ എന്നിട്ട് കണ്ടോ. ഷിയമാമയൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ്. ഇതാ നമ്മുടെ അർഹാൻ. അപ്പം നമ്മുടെ കടലമ്മ എന്നൊക്കെ എഴുതിട്ടോ, കല്ലിന്ന് ഒക്കെ ഞങ്ങൾ എഴുതിട്ടോ, ഒക്കെ മായ്ച്ചളഞ്ഞിട്ടോ അത്. അപ്പം മൂത്താപ്പയെ ഞങ്ങളെയും വലിച്ചോണ്ട് പോണേ കേട്ടോ. മൂത്താപ്പയും വാപ്പയും ഷിയമാമയും നെച്ചുക്കാക്കയും നെബിലിക്കാക്ക ബിലുക്കാക്കയും നെബിലും ഒക്കെ അങ്ങനെ ഇറങ്ങിട്ടോ ഇവരൊക്കെ. അപ്പം ഞങ്ങളെയൊക്കെ അറ്റത്തേക്ക് കൊണ്ടുപോകണേ. ഞങ്ങൾ മൂത്താപ്പ എടുക്കും, അങ്ങനെ അറ്റത്തേക്ക് ഉണ്ടാവും. എന്നിട്ട് അവിടെ തന്നെ കണ്ട എന്നിട്ട് ഇവിടെ വന്നു ഞങ്ങൾ ഭയങ്കര വലിയ വലിയ തിരമാലയിട്ട് കുറച്ചായിട്ട് തന്നെയത്. വാപ്പിയും മൂത്താപ്പയും ഷിയമാമയൊക്കെ അറ്റത്തേക്ക് പോയിട്ടോ. എന്ത് ഞങ്ങൾക്ക് പേടിച്ചു പോയിട്ടോ അവരൊക്കെ അറ്റത്തേക്കൊക്കെ പോയിട്ട്. പിന്നെ അവർക്ക് നീന്താനൊക്കെ അറിയാലോ. ഞാനും എൻ്റെ അനിയൻ അവൻ ബാക്കിലേക്ക് തിരുമാല വരുമ്പോൾ ബാക്കിലേക്ക് ഓടും അങ്ങനെ എന്നിട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്തോണ്ട് എന്നിട്ട് അവൻ ഇരുന്നിട്ടോ അങ്ങനെ ഇരിക്കും, ഇങ്ങനെ മണ്ണിൽ പിടിച്ചോണ്ട്. ഇതാണ്ടോ എൻ്റെ മൂത്താപ്പേനെ ചെയ്യാൻ. ഞങ്ങളും ആ അറ്റത്തേക്കൊക്കെ പോയിട്ടോ. കണ്ടോ ഈ തിരമാല വരുന്നതാണത്. ഒരുക്കൊണ്ടോ വലിയ തിരമാല. ഓ ഞങ്ങളെല്ലാവരും ഓടും, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് പോകും, അല്ലെങ്കിൽ ബാക്കിലേക്ക് പോകും, അങ്ങനെ കേട്ടോ. ഷിയമാമ അതിൻ്റെ അടിയിൽ മറിഞ്ഞൊക്കെ പോയിട്ടോ വീണുപോയേ.
ഇതൊരു പിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സന്ധ്യയായി. അങ്ങനെ കുറേ പേരൊക്കെ പോയി. മഴയൊക്കെ ചെറുതായി പൊടിയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളും പോണേ കേട്ടോ. മഴയൊക്കെ ചെറുതായി പൊടിഞ്ഞപ്പോൾ വാപ്പിക്കൊന്നും അതിൽ നിന്ന് ഇറങ്ങാനൊക്കെ തോന്നിയില്ല. അപ്പം ഞാനൊക്കെ ഇറങ്ങി വന്നിട്ടോ. ഇത് ഞങ്ങൾ ഒരേ കാര്യം പറഞ്ഞ് ചെരുപ്പ് കഴുകണമെന്നൊക്കെ പറഞ്ഞ് എന്നിട്ടും പോയിരിക്കും കേട്ടോ അവിടെ. അങ്ങനെ അങ്ങനെ കുറേ നേരം ഇതൊക്കെ എനിക്ക് ഉമ്മിക്കൊന്നും ബ്രിഡ്ജിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പം തന്നെ അവർ നിർത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രഷൊക്കെ ആയിട്ടോ. അങ്ങനെ അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ഞങ്ങൾ പോണേണ് ഫുഡ് കഴിക്കാൻ പോണേണ്. അപ്പോൾ ഞങ്ങൾ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ട് പായസം കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണേണ്. നമ്മുടെ കുഴിപ്പള്ളി ബീച്ചിൽ പോണ വഴി തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ, വഴിയൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ കായലാണ് കേട്ടോ, രണ്ട് സൈഡിലും കായലാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പായസം കുടിക്കാൻ നിർത്തി കണ്ടോ. പായസം ഇപ്പോൾ ഒഴിക്കണേണ്. വീട്ടിൽ നിന്ന് 2 ലിറ്ററിൻ്റെ പായസം ഞങ്ങൾ കൊടുന്നിട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒഴിക്കണേണ്. എല്ലാവർക്കും അങ്ങനെ സെർവ് ചെയ്തിട്ടോ. ഗ്ലാസ് ഉണ്ടായി, പേപ്പർ ഗ്ലാസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പടക്കമൊക്കെ മുട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇനി വേണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഉമ്മീനെ പറ്റിക്കാനൊക്കെ നോക്കി പറ്റിയില്ല അവർക്കൊന്നും. അങ്ങനെ പായസം എല്ലാവർക്കും കാറിൻ്റെ മുകളിൽ വെച്ചാണ് ഞങ്ങൾ സെർവ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പോണേണ്. എന്നിട്ട് ഇനി ഒരു സ്പോട്ടിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടോ. നമുക്ക് ഇനി ഫുഡ് കഴിക്കാം. അപ്പോൾ എല്ലാവരും പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ അകത്തേക്ക് ഇനി കയറണേ കേട്ടോ. അപ്പോൾ ചേറി ചെന്നപ്പോഴാണ് 2 ടേബിൾ ഇട്ടേക്കണ ഒരു ടേബിളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവർക്കും കൂടെ ഫുഡ് കഴിക്കാം. കുറച്ച് പേര് പറ്റിയില്ലാത്തതുകൊണ്ട് സൈഡിലൊക്കെ ഇരുന്ന് കേട്ടോ. അവിടെ എഴുതിയൊരു ടാഗാണ്ട്, good food and good mood കണ്ടോ. ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മന്തിയൊക്കെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ കഴിച്ച് കഴിയാൻ. ഇത് ജിമ്മിൽ പോണ ഒരാളാണ്, എന്നിട്ടാണ് ഇങ്ങനെ എല്ലാം കഴിക്കണം ഒരാളുടെ. അപ്പം ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട, ഫുഡ് ഒക്കെ ഒന്ന് കുറക്കണം, ഡയറ്റൊക്കെ ചെയ്യണ്ടേ. പക്ഷെ ഇതല്ല ചെയ്യണത്, ഇത് അൽഫാം മന്തി അങ്ങനത്തെ പൊറോട്ട അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിക്കണം കേട്ടോ. കണ്ടോ, കഴിക്കണം എന്നിട്ട് ചിരിക്കണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. അൽഫാം മന്തി, കുബൂസ്, പൊറോട്ട, ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ അങ്ങനത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സൂപ്പർ ഹോട്ടലാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകണം. ഇത് ഇടപ്പള്ളി എത്തി കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ പിരിഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയർ ബെല്ലൈക്കൺ അടിച്ചു കൊടുക്കണേ. ബൈ ബൈ. എന്നെ സപ്പോർട്ട് ചെയ്യണേ.